പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ മലപ്പുറത്ത് ദേശീയപാത ഉപരോധിച്ച് ഫ്രറ്റെണിറ്റി മൂവ്മെന്റ്. പാലക്കാട് കോഴിക്കോട് പാതയിൽ നടത്തിയ ഉപരോധം കാരണം ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി.
അല്ലറ ചില്ലറ കുറവല്ല, അല്ലറ ചില്ലറ കുറവല്ല. പതിനെട്ടായിരം സീറ്റുകളാണ്, പതിനെട്ടായിരം സീറ്റുകളാണ്, പതിനെട്ടായിരം സീറ്റുകളാണ്, പതിനെട്ടായിരം സീറ്റുകളാണ്. നീതി വേണം, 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 നീതി വേണം. മലപ്പുറത്തെ മക്കൾക്ക്, മലപ്പുറത്തെ മക്കൾക്ക് നീതി വേണം സർക്കാർ, നീതി വേണം സർക്കാർ. നാണം കെട്ടൊരു സർക്കാർ, നാണം കെട്ടൊരു സർക്കാർ. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച്
അലോട്ട്മെന്റുകൾ കഴിഞ്ഞിട്ടും നിരവധി വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ, ജില്ലാ vice president V T S Ummer Thangal, Anshad Housan, Shameem Farhan, Thansi Mattummal തുടങ്ങിയവർ സമരത്തിൽ അറസ്റ്റ് വരിച്ചു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ നേതാക്കളെയും പ്രവർത്തകരെയും വെൽഫെയർ പാർട്ടി ഫ്രറ്റേണിറ്റി ജില്ലാ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. ജില്ലാ സെക്രട്ടറി ഫായിസ് എലങ്കോട്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജസീം കൊളത്തൂർ, സാബിക് വെട്ടം, താനൂർ മണ്ഡലം പ്രസിഡന്റ് തൊയ്യിബ്, വെൽഫെയർ പാർട്ടി Malappuram മണ്ഡലം സെക്രട്ടറി മെഹബൂബ് റഹ്മാൻ, മഹബൂൽ ഐസ് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. East Live, Edakkara.